അതെന്താ അതിൻ്റെ അർത്ഥം? കഥ അറിയാലോ, അതിൻ്റെ കഥ വിസ്തരിക്കണില്ല, തത്വം മനസ്സിലാക്കുക. കഥയൊക്കെ നമ്മളെപ്പോഴും കേൾക്കണമല്ലേ, എത്ര പേര് ഈ കഥയൊക്കെ പറയാറുണ്ട്. അതിൻ്റെ ആശയം മനസ്സിലാക്കിയാലേ അതിൻ്റെ ഗൗരവം മനസ്സിലാവുള്ളൂ. ഭൂമിയെ അന്വേഷിക്കാൻ വരാഹ അവതാരം സ്വീകരിച്ചത് എന്തുകൊണ്ടാണ്? വേറെ എന്തെങ്കിലും ആയപ്പോരെ? ആലോചിച്ച് നോക്കാം. എന്താണെന്നറിയോ ഭൂമിയുടെ ഗുണം എന്താ? നേരത്തെ അഞ്ച് ഭൂമിയുടെ ഗുണം എന്താ? ഗന്ധം. ഗന്ധം അറിയുന്ന ജീവിയാണ് വരാഹം. അതിന് മൂക്കിനാണ് പ്രാധാന്യം. അപ്പോൾ ഗന്ധം കൊണ്ട് ഭൂമി അന്വേഷിച്ചു എന്നർത്ഥം. അതാണ് വരാഹമായത്. പിന്നെ വരാഹത്തിന് കരയിലും വെള്ളത്തിലും ഒരുപോലെ ജീവിക്കാം. ഭൂമി വെള്ളത്തിലല്ലേ. ഇനി ആ വരാഹമൂർത്തി എന്ന് പറഞ്ഞാൽ അത് വെറും വരാഹമല്ല, യജ്ഞവരാഹമാണ്. ആ വരാഹമൂർത്തിയുടെ ശരീരത്തിലെ രോമങ്ങളാണത്രേ ഈ ദർഭപ്പുല്ലൊക്കെ ആയത്. ദർഭകുശ ഇതൊക്കെ വരാഹമൂർത്തിയുടെ ശരീരത്തിലെ രോമങ്ങളാണെന്നാണ്. വരാഹമൂർത്തിയുടെ നാല് കാലുകളാണ് ഈ ഹോമകുണ്ടത്തിൻ്റെ നാല് ഭാഗത്തിരിക്കുന്ന ഋത്തുക്കൾ. വരാഹമൂർത്തിയുടെ ത്വക്കാണ് വേദം. ഇങ്ങനെ ഭാഗത്തിന് ത്വതിച്ചന്തോ രോമസ്വപി പുഷ്കരണ ശ്ലോകമില്ലേ അല്ലേ? അപ്പോൾ വരാഹമൂർത്തിയുടെ ശരീരത്തിലെ ഓരോരോ അവയവങ്ങളാണ് യാഗത്തിന് വേണ്ട ഉപകരണങ്ങളായതെന്നർത്ഥം. അപ്പോൾ യജ്ഞഭാവന കൊണ്ട് കാമത്തിനെ ജയിക്കാൻ പറ്റും. യജ്ഞഭാവന ഇല്ലാതെ കാമം പോവില്ല. അത് ഗീതയിലും പറയും. ഗീതയിൽ നാലാമത്തെ അധ്യായം, നാലാമത്തെ അധ്യായം മുഴുവൻ യജ്ഞഭാവനയെക്കുറിച്ച് പറയും. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹുർ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മേന തേന ഗന്ധവ്യ ബ്രഹ്മകർമ്മ സമാധിന എന്നൊക്കെ പറയില്ലേ. ഈ യജ്ഞഭാവന കൊണ്ടല്ലാതെ കാമം പോവില്ല. ആഗ്രഹങ്ങൾ അടങ്ങണമെങ്കിൽ യജ്ഞഭാവന വരണം. യജ്ഞഭാവന എന്ന് പറഞ്ഞാൽ എന്താ? പരസ്പരം ഭാവയന്ത, പരസ്പരം സഹകരിച്ച് ജീവിക്കുന്നതിനാണ് യജ്ഞഭാവന എന്ന് പറയുക. അപ്പോൾ ഈ കാമ കാമത്തിനെ ഇല്ലാതാക്കാൻ യജ്ഞം കൊണ്ടേ പറ്റൂ. അതാണ് യജ്ഞ യജ്ഞ യജ്ഞവരാഹം എന്നാണ് അതിന് പറയുക. അല്ല, ഇന്നിപ്പോൾ നമ്മൾ ഈ യാഗമൊക്കെ നടത്തുമ്പോൾ വരാഹമൂർത്തിയെ സേവിച്ചിട്ടാണ് യാഗം തുടങ്ങുക പന്നിയൂർ അല്ലേ? ഇന്നും അതെ, യാഗത്തിനൊക്കെ വരാഹത്തിനെ ആദ്യം പൂജിക്കണം. യജ്ഞഭാവനയുടെ പ്രതീകമാണ് വരാഹമൂർത്തി. അപ്പോൾ പിന്നെ ആ ഹിരണ്യാക്ഷനെ ഭഗവാൻ നിഗ്രഹിച്ചു എന്ന് പറയും. എങ്ങനെ? കരേണ കർണമൂലേഹൻ യഥാർത്ഥ വർഷം വരും പതി ചെവിക്കുറ്റിക്ക് ഒരു അടി കൊടുത്തെന്നാ പറഞ്ഞത്. ഹിരണ്യാക്ഷ കഥ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ പറഞ്ഞത്, അപ്പോൾ ആദ്യം പറഞ്ഞ കഥ സ്വയംഭുവിൻ്റെ സൃഷ്ടിയുടെ കഥ. പിന്നെ മൂന്ന് പെൺകുട്ടികളുടെ കഥയാണ്. മൂന്ന് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ പെൺകുട്ടികളിൽ ആദ്യത്തേത് ആകൂതി, രണ്ടാമത്തെ ദേവഹൂതി, മൂന്നാമത് പ്രസൂതി അല്ലേ? ഓർമ്മയുണ്ട്, പേര് ഓർക്കണം കേട്ടോ, എന്നാലേ ഈ കഥയുടെ ആ ഒഴുക്ക് കിട്ടുള്ളൂ. ആകൂതി, ദേവഹൂതി, പ്രസൂതി, പ്രിയവ്രതൻ ഉത്താനപാദൻ, അഞ്ച് പേരാണ്. അതിലാദ്യം പറഞ്ഞ ദേവഹൂതിയുടെ കഥയാണ്. ഇന്നലെ നമ്മൾ അവസാനിപ്പിച്ച് ദേവഹൂതിയുടെ കഥയല്ല, ഇരുപത്തിനാലാമത്തെ അധ്യായം ആകുമ്പോഴേക്ക് ദേവഹൂതിയുടെ കഥയായി. ഈ ദേവഹൂതിയെ കർദമൻ എന്ന് പറഞ്ഞ പ്രജാപതിയാണ് വിവാഹം കഴിച്ചത്. കർദമൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
അതിൻ്റെ അർത്ഥം എന്താ? ദമം എന്ന് വെച്ചാൽ ഇന്ദ്രിയ നിഗ്രഹം, കർദമം വെച്ചാൽ കർശനമായ ഇന്ദ്രിയ നിഗ്രഹമുള്ളതാണ് കർദമൻ. പേരിലൊക്കെ തന്നെ അർത്ഥമുണ്ട്. കഥകൾ വായിക്കുമ്പോൾ ആ പേരിൻ്റെ അർത്ഥം എന്ന് ആലോചിച്ചാൽ അതിൻ്റെ തത്വം കിട്ടും. ഈ കർദമ പ്രജാപതി സ്വതേ പറഞ്ഞാൽ അദ്ദേഹത്തിന് വിവാഹ ജീവിതത്തിന് താല്പര്യമില്ലാതെ തപസ് ചെയ്ത് കഴിഞ്ഞു വിടുന്ന ആളാണ് കർദമൻ. ആ കർദമനോട് ഭഗവാൻ തന്നെ നിർദ്ദേശിച്ചു, അങ്ങ് സ്വയംഭുവിൻ്റെ മധ്യമപുത്രിയായിട്ട് ദേവഹൂതി വിവാഹം കഴിക്കണം, അല്ല അങ്ങേക്ക് ഒമ്പത് പെൺകുട്ടികളുണ്ടാവും, പത്താമനായിട്ട് ഞാൻ തന്നെ അവതരിച്ചോളാം. ഭഗവാൻ തന്നെ വരം കൊടുത്തു. അങ്ങനെയാണ് സ്വയംഭുവിൻ്റെ മധ്യമ പുത്രിയായിട്ടുള്ള ദേവഹൂതിയെ കർദമൻ വിവാഹം കഴിച്ചത്. കർദമന് വിവാഹ ജീവിതത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പിന്നെ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് വിവാഹം കഴിച്ചു. കർദമൻ്റെയും ദേവഹൂതിയുടെയും ദാമ്പത്യം അത്ഭുതകരമായിട്ടുള്ള ദാമ്പത്യമാണ്. കാരണം രണ്ടുപേരും രണ്ടറ്റത്താണ് അല്ലേ? കർദമനാണെങ്കിലോ കാട്ടിൽ തപസ് ചെയ്യുന്ന ഒരു മഹർഷി, ദേവഹൂതിയാണെങ്കിലോ കൊട്ടാരത്തിൽ ജീവിക്കുന്ന അതിസുന്ദരിയായിട്ടുള്ള ദേവഹൂതി. ദേവഹൂതിയുടെ സൗന്ദര്യം വർദ്ധിക്കുന്ന വർണ്ണിക്കുന്ന ഒരു ശ്ലോകമുണ്ട് അവിടെ. യാം ഹർമ്മ്യപൃഷ്ഠാം കൊണതംഘ്രിശോഭാം വിക്രീഡതീം കന്തുക വിഹ്വ വിഹ്വലാക്ഷിം വിശ്വാവസുർ ന്യപതസ്യാ വിമാനാൽ വിലോക്യ സമ്മോഹ വിമൂഢചേതാണ്. ദേവഹൂതി കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ ഇങ്ങനെ പന്ത് കളിക്കായിരുന്നു അത്രേ. മട്ടുപ്പാവെന്ന് പറഞ്ഞാൽ നമ്മുടെ ടെറസ്, പന്ത് കളിക്കാനത്രേ. അപ്പോൾ വിശ്വാവസുക്കൾ, വിശ്വാവസുക്കൾ എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ ഒരു വിഭാഗമാണ്. അവരിങ്ങനെ ആകാശത്തിൽ വിമാനത്തിൽ പോയി താഴേക്ക് നോക്കിയപ്പോൾ ദേവഹൂതിയെ കണ്ടു. ദേവഹൂതിയുടെ സൗന്ദര്യം കണ്ട് അവർ ബോധം കെട്ട് താഴ്ത്തു വീണു. സൗന്ദര്യം ഉണ്ടല്ലേ. ആ ദേവഹൂതിയാണ് കാട്ടിൽ കിടക്കുന്ന ഒരു മഹർഷി വിവാഹം കഴിച്ചത്. ഇന്നാണെങ്കിൽ അങ്ങനെ വിവാഹം നടക്കുമോ? അതിസമ്പന്നയായിട്ടുള്ള രാജകുമാരി കാട്ടിൽ കിടക്കുന്നൊരു മഹർഷി. ഇതാണ് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിലെ തപോധനം ധനം എന്നാണ്. തപസ്സാണ് ധനം, മറ്റു ധനമൊക്കെ നശിക്കും, തപസ് നശിക്കില്ല. ദേവഹൂതി വിവാഹം കഴിച്ചു. പിന്നെ ദേവഹൂതിയുടെ ആഗ്രഹം അനുസരിച്ച് കർദമ പ്രജാപതി അത്ഭുതകരമായിട്ടൊരു വിമാനം സൃഷ്ടിച്ചു അത്രേ. ആ വിമാനം ഓടിക്കാൻ ആൾ വേണ്ട, ഇന്ധനം വേണ്ട, അതിൽ കയറിയിരുന്ന് ഇന്ന സ്ഥലത്ത് എത്തട്ടെ എന്ന് വിചാരിച്ചാൽ അവിടെ എത്തും. അങ്ങനത്തെ ഒരു വിമാനം. ആ വിമാനത്തിൽ സഞ്ചരിച്ച് വളരെ കാലം ദാമ്പത്യ സുഖങ്ങളൊക്കെ അനുഭവിച്ച് ഭൂമിയിൽ വന്നപ്പോൾ ഒൻപത് പെൺകുട്ടികളെ പ്രസവിച്ചു അത്രേ. ഒരേ ദിവസം ഒൻപത് പെൺകുട്ടികളെ പ്രസവിച്ചെന്നാണ്. കാരണം ദേവഹൂതി ഒമ്പത് ശരീരം എടുത്തു. അത് കഴിഞ്ഞ കർദമൻ വീണ്ടും തപസ്സിന് പോകാൻ ഭാവിച്ചപ്പോഴാണ് ദേവഹൂതി ഓർമ്മിപ്പിച്ചു, ഭഗവാൻ തന്നെ നമ്മുടെ പുത്രനായിട്ട് അവതരിക്കാമെന്ന് വരം തന്നിട്ടുണ്ടല്ലോ. വീണ്ടും അവരെ ഗൃഹസ്ഥ ജീവിതം തോന്നും. അവസാനം കപിലവാസുദേവനായിട്ട് ഭഗവാൻ അവതരിച്ചു എന്ന് പറയും. തസ്യാം ബഹുതിഥേയകാലേ ഭഗവാൻ മധുസൂദന കാർദമം വീര്യമാവന്നോ ജജ്ഞ അഗ്നിരിവ ദാരുണി. ദാരുവിൽ നിന്ന് അഗ്നി ഉണ്ടാകുന്ന പോലെ കപിലവാസുദേവനായിട്ട് ഭഗവാൻ അവതരിച്ചു എന്ന് പറയും. ദേവഹൂതിയുടെ പുത്രനായിട്ട് കപിലവാസുദേവൻ അവതരിച്ചു. എന്തിനാ കപിലാവതാരം? കപിലവാസുദേവനായിട്ട് അവതരിച്ചത് സാംഖ്യയോഗത്തിനെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ്. സാംഖ്യം നേരത്തെ ഉണ്ടായിരുന്നു, കാലക്രമേണ നഷ്ടപ്പെട്ടു പോയി.
ഈ സാംഖ്യം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു തത്വ തത്വചിന്താ പദ്ധതിയാണ് സാംഖ്യം. സംഖ്യായ നിർവൃത്തമെന്നാണ്, സംഖ്യകളെ കൊണ്ട് കണക്കാക്കപ്പെടുന്നതെന്നർത്ഥം. എണ്ണിത്തിട്ടപ്പെടുന്ന ശാസ്ത്രമാണ് സാംഖ്യം. ഈ പ്രകൃതി, നമ്മളീ കാണുന്ന പ്രപഞ്ചം ഉണ്ടല്ലോ, അതിനെ തത്വങ്ങളായിട്ട് വിഭജിച്ച് ഏതെല്ലാം തത്വങ്ങളാണ്, അതിന് ഓരോന്നിൻ്റെ ഗുണദോഷങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെ വർണ്ണിക്കുന്ന ശാസ്ത്രമാണ് സാംഖ്യം. വലിയൊരു ശാസ്ത്രമാണ് സാംഖ്യയോഗം എന്ന് പറഞ്ഞാൽ. സാംഖ്യം തന്നെ രണ്ടു വിധത്തിലുണ്ട്, നിരീശ്വര സാംഖ്യം, സേശ്വര സാംഖ്യമുണ്ട്. വലിയൊരു ശാസ്ത്രമാണ് സാംഖ്യം. നമ്മളിപ്പോൾ ഭാഗവതത്തിൽ വളരെ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ. സാംഖ്യശാസ്ത്രം വളരെ വിപുലമാണ്. ദ്വൈതം, അദ്വൈതം, വിശിഷ്ടാദ്വൈതം എന്നൊക്കെ പറയുന്ന പോലെ സാംഖ്യം വലിയൊരു ശാഖയാണ് സാംഖ്യം. അതിൽ രണ്ടു തരം സാംഖ്യമുണ്ട്. ഈശ്വരനുണ്ടെന്ന് പറയുന്ന സാംഖ്യവും ഈശ്വരനില്ല എന്ന് പറയുന്ന സാംഖ്യമുണ്ട്. ഈശ്വരനില്ല, അതെന്താ? ഈശ്വരനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഓ, ഈശ്വരനെ അപ്പോൾ എന്തില്ല, കാണാത്തൊന്നുമില്ല. പിന്നെ കർമ്മം ചെയ്താൽ അതിന് ഫലം കിട്ടും, അതിന് ഈശ്വരൻ്റെ ആവശ്യമില്ല. അടുപ്പത്ത് വെള്ളം വെച്ച് അടിയിൽ തീ കത്തിച്ചാൽ വെള്ളം തിളക്കില്ലേ, അതിന് ഈശ്വരൻ വേണോ? നാമ നാമം ജപിച്ചുകൊണ്ട് സ്റ്റവ് കത്തിച്ചാൽ വെള്ളം തിളയ്ക്കുന്ന വല്ല നിയമമുണ്ടോ? ഇല്ലല്ലോ. വിത്ത് വിതയ്ക്കുമ്പോൾ സർവത്ര ഗോവിന്ദ നാമം വിത്ത് വിതയ്ക്കാറുണ്ട് ആരെങ്കിലും? വിത്ത് വിതച്ചാൽ മുളയ്ക്കാൻ ഈശ്വരൻ്റെ ആവശ്യം എന്താ? ഈശ്വരനില്ല, ഈശ്വരനെ ആരും കണ്ടിട്ടുമില്ല, ഈശ്വരനില്ല. അപ്പോൾ നമ്മൾ കർമ്മം ചെയ്താൽ നമുക്കതിന് ഫലം കിട്ടും, അതിന് ഈശ്വരൻ്റെ ആവശ്യം എന്താ എന്ന് പറയുന്ന നിരീശ്വര സാംഖ്യമുണ്ട്. ഈശ്വരനില്ല. അത് അവർ നമ്മൾ കേട്ടാൽ ഈ പറയുന്ന പോലെ അല്ല കേട്ടോ, ഞാനീ പറഞ്ഞ പോലെ ഒന്നല്ല, അവർ പറയുന്നത് കേട്ടാൽ നമ്മൾ വിശ്വസിച്ചു പോകും, ഈശ്വരനില്ല എന്ന് നമുക്കും തോന്നും. അത്ര അത്ര ഭംഗിയായിട്ട് അവർ വാദിക്കും. വാക്സാമർഥ്യം കൊണ്ട് ഈശ്വരനില്ല എന്നവർ സ്ഥാപിക്കും. അതുകൊണ്ടാണ് അവരെ ചാർവാകന്മാരെന്ന് പറയുക. ചാർവാകൻ എന്ന് പറഞ്ഞാൽ ചാരുവായ വാക്ക്, ഭംഗിയുള്ള വാക്ക് പറയുന്ന ആളാണെന്നർത്ഥം. ഈശ്വരനില്ല എന്നവർ പറഞ്ഞ് സ്ഥാപിക്കും. ശേശ്വര സാംഖ്യം അങ്ങനെയല്ല, ഈശ്വരനുണ്ട്, ഈശ്വരനുള്ളതുകൊണ്ടാണ് ഇതൊക്കെ നടക്കുക. കാരണം ഒരു പ്രവൃത്തിക്ക് ഫലം കിട്ടും, ചിലപ്പോൾ ഫലം കിട്ടും, ചിലപ്പോൾ ഫലം കിട്ടില്ലല്ലോ. ഒരു കർമ്മം ചെയ്താൽ ഇപ്പോൾ വിത്ത് വിതച്ചാൽ ചിലപ്പോൾ മുളയ്ക്കും, ചിലപ്പോൾ മുളയ്ക്കില്ല. ആരാ മുളപ്പിക്കണത്? വിത്ത് വിതയ്ക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ. മുളയ്ക്കണോ മുളയ്ക്കണ്ടെന്ന് വേറെ ആളല്ലേ തീരുമാനിക്കുക. ആ തീരുമാനിക്കുന്ന ശക്തിയാണ് ഈശ്വരൻ, അല്ലേ? എന്നെക്കൊണ്ട് വിത്ത് വിതപ്പിച്ചതാരാ? എൻ്റെ ഉള്ളിലിരിക്കുന്ന ഈശ്വരനാണ്. എന്നെക്കൊണ്ട് കർമ്മം ചെയ്യിച്ചത് എൻ്റെ ഉള്ളിലുള്ള ഈശ്വരനല്ലേ? അപ്പോൾ ഈശ്വരനില്ല എന്ന് പറഞ്ഞാൽ, ഈശ്വരനില്ല എന്ന് പറഞ്ഞെങ്കിൽ ആര് വേണം? ഞാൻ വേണം, അല്ലേ? ഞാൻ തന്നെയാണ് ഈശ്വരൻ. അപ്പോഴോ ഞാനില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഞാനില്ല എന്ന് ആർക്കെങ്കിലും പറയാം? ഞാനില്ല എന്ന് പറഞ്ഞെങ്കിൽ ആര് വേണം? ഞാൻ വേണം, അല്ലേ? അപ്പോൾ ഈ ഞാൻ തന്നെയാണ്. അതാണ് അവരുടെ ശേശ്വര സാങ്കേതികം അങ്ങനെയാണ്. അവരതിനെ പുരുഷൻ എന്നാണ് പറയുക, പ്രകൃതിയും പുരുഷനുമായിട്ടാണ്. അപ്പോൾ ഓരോരുത്തരുടെ ഉള്ളിലിരുന്നുകൊണ്ട് ഞാൻ ഞാൻ എന്ന് പറയുന്ന ആ ബോധമുണ്ടല്ലോ, അത് തന്നെയാണ് ഈശ്വരൻ. അതിനെ ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. ഒരാൾ പറയുകയാണ് എനിക്ക് നാക്കില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എനിക്ക് നാക്കില്ല എന്നൊരാൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്താ എനിക്ക് നാക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ വിശ്വസിക്കാത്തത്? എന്താ നാക്കുകൊണ്ട് തന്നെ പറഞ്ഞത്? അല്ലേ? അപ്പോൾ അതേപോലെ ഏത് കാര്യവും ചെയ്യണമെങ്കിൽ ഞാൻ എന്നുള്ള ബോധം എൻ്റെ ഉള്ളിൽ വേണം. ഈ ബോധം തന്നെയാണ് ഈശ്വരൻ. അപ്പോൾ സേശ്വര സാംഖ്യം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ ഉണ്ടെന്ന് പറയുന്ന സാംഖ്യം, നിരീശ്വര സാംഖ്യം എന്ന് പറഞ്ഞാലോ ഈശ്വരൻ ഇല്ല എന്ന് പറയുന്ന സാംഖ്യം. ഇവിടെ കപിലവാസുദേവൻ ഉപദേശിച്ചത് സേശ്വര സാംഖ്യമാണ്, ഈശ്വരൻ ഉണ്ടെന്ന് പറയുന്ന സാംഖ്യമാണ്. അത് മനസ്സിലാക്കിയാലേ മനസ്സിലാവും. അപ്പോൾ കപിലവാസുദേവനായിട്ട് ഭഗവാൻ അവതരിച്ചു. ആദ്യം തന്നെ തൻ്റെ അച്ഛനായിട്ടുള്ള കർദമ പ്രജാപതിക്ക് ജ്ഞാനോപദേശം ചെയ്തു. അച്ഛൻ ആ സഹോദരിമാരെ വിവാഹം കഴിച്ചു കൊടുത്തു. ഒമ്പത് പെൺകുട്ടികളെ ബ്രഹ്മാവിൻ്റെ പത്ത് പുത്രന്മാർക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്നതാണ്. ബ്രഹ്മാവിന് പത്ത് ആൺകുട്ടികളും കശ്യപന് കർദമന് ഒമ്പത് പെൺകുട്ടികളും. അപ്പോൾ ഒമ്പത് പെൺകുട്ടികളെ പത്ത് പേർക്ക് എങ്ങനെ വിവാഹം കഴിച്ചു കൊടുക്കുക? കണക്ക് ശരിയാവുമോ? അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർ വിവാഹം കഴിച്ചു കൊടുത്തപ്പോൾ ഒരാൾ ബാക്കിയായി, നാരദൻ ബാക്കിയായി. ഒമ്പത് പെൺകുട്ടികളല്ലേ ഉള്ളൂ, നാരദനാണ് പത്താമത്തെ ആൾ. നാരദൻ ബാക്കിയായി. അതുകൊണ്ട് നാരദൻ രക്ഷപ്പെട്ടു എന്നാണ് മാവലിശ്ശേരി പറയാറ്. മാവലിശ്ശേരി പറയും അതുകൊണ്ട് നാരദൻ രക്ഷ പത്തുണ്ടായിരുന്നെങ്കിൽ നാരദൻ പെട്ടേനെന്ന് പറയും. അങ്ങനെ ആ ഒമ്പത് പെൺകുട്ടികളെ വിവാഹം കഴിച്ചു കൊടുത്തു. അച്ഛനായിട്ടുള്ള കർദമ പ്രജാപതിക്ക് ജ്ഞാനോപദേശം ചെയ്ത് അച്ഛൻ തപസ്സിന് പോയി. ഇപ്പോൾ ആശ്രമത്തിൽ അമ്മയും മകനും മാത്രമേ ഉള്ളൂ. അമ്മയുടെ പേര് എന്താ മറന്നോ? ദേവഹൂതി. മകൻ്റെ പേര് കപിലവാസുദേവൻ. അമ്മയും മകനും മാത്രമേ ആശ്രമത്തിലുള്ളൂ. അപ്പോൾ കുറേ കാലം ആശ്രമം എന്ന് പറഞ്ഞാൽ ചെറിയ ആശ്രമമൊന്നുമല്ല. നേരത്തെ പറഞ്ഞില്ലേ കർദമനൊരു വിമാനം ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, ഐശ്വര്യ സമൃദ്ധമായിട്ടുള്ള ഒമ്പത് നിലയുള്ളൊരു ഗോപുര കൊട്ടാരമാണ് ഈ വിമാനം. അതിൽ നല്ല എല്ലാ ഐശ്വര്യങ്ങളുണ്ട്, വലിയ ഗംഭീരം കൊട്ടാരമാണ്. പക്ഷേ അതാണിപ്പോൾ ആശ്രമം. അപ്പോൾ ഒരു ദിവസം അമ്മയായിട്ടുള്ള ദേവഹൂതി മകനായിട്ടുള്ള കർദമനോട് പറയാണ്, നിർവിണ്ണ നിതരാം ഭൂമൻ അസദിന്ദ്രിയ ദർശനാൽ ഏന സംഭാവ്യമാനേന പവന്നാന്ധം തമ പ്രഭോ. നിർവിണ്ണ എന്ന് പറഞ്ഞാൽ മടുത്തു എന്നർത്ഥം. നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ ബോറടിക്കാന്ന് ഇംഗ്ലീഷിൽ പറയില്ലേ, ബോറടിച്ചു. അസദിന്ദ്രിയ ദർശനാൽ അസത്തുക്കളായിട്ടുള്ള ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിച്ച് മടുത്തു എന്നർത്ഥം. വാക്കിൻ്റെ അർത്ഥം ശ്രദ്ധിക്കണം. അസത്തുക്കളായിട്ടുള്ള ഇന്ദ്രിയങ്ങളെന്നാണ് പറഞ്ഞത്. ഇന്ദ്രിയങ്ങളെന്ന് പറഞ്ഞാൽ എന്താ? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇത് അഞ്ച് ഇന്ദ്രിയങ്ങൾ. ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾ അസത്തുക്കളാണ് അത്ര. അസത്ത് എന്ന് പറഞ്ഞാലോ കൊള്ളരുതാത്ത, സത്തില്ലാത്തത്. ചിലപ്പോൾ വിളിക്കാറില്ലേ അസത്തെ എന്ന് വിളിക്കാറില്ലേ? കുറേ വിളിച്ചിട്ടുണ്ടാവും, കുറേ കേട്ടിട്ടുണ്ടാവില്ലേ അസത്തെ. അപ്പോൾ അസത്ത് എന്ന് പറഞ്ഞാൽ സത്തില്ലാത്ത അർത്ഥം. ഇന്ദ്രിയങ്ങളൊക്കെ അസത്തുക്കളാന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇന്ദ്രിയങ്ങൾ നമ്മളെ വഞ്ചിക്കുകയാണ്.